ലോകോത്തര നിലവാരമുള്ളൊരു വാഹനം ഉപയോഗിക്കണം അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളവർക്ക് ദേ ഫോക്സ് വാഗൺ ഏറ്റവും പുതുതായിട്ട് തന്നുള്ളതാണ് ടിഗ്വാൻ ആർ ലൈൻ എന്നുള്ള മോഡൽ. നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്ത്യയിൽ ടിഗ്വാൻ എന്നുള്ള മോഡലുണ്ട്. നമ്മളങ്ങനെ ആ ഒരു പേര് കേട്ട് പരിചയമുണ്ട്. പക്ഷേ ഇത് ആ ഒരു വാഹനവുമായി ഒരു ബന്ധം, ഒരു ജനറേഷൻ ചേഞ്ച് തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഷാസി വരെ മാറിയിട്ടാണ് വന്നുള്ളത്. ഓൾമോസ്റ്റ് ലുക്കാണെങ്കിലും എ ടു സെറ്റ് കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് തന്നെയാണ് വന്നത്. പഴയ പേര് നിലനിർത്തിയിട്ടുണ്ട് എന്ന് മാത്രം. ടിഗ്വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്സ് വാഗൺ ഇതുവരെ ലോകത്തിലെ ഏറ്റവും അധികം വിറ്റൊരു മോഡലും കൂടിയാണ് ടിഗ്വാൻ എന്നുള്ള മോഡൽ കേട്ടോ. ഇതിപ്പോൾ നിലവിൽ നമുക്ക് വരുന്നത് ഒരു സി ബി യു യൂണിറ്റ് ആയിട്ടാണ്. അതായത് ജർമ്മനിയിലെ ഫോക്സ് വാഗന്റെ ഏറ്റവും വലിയ പ്ലാന്റിൽ നിന്ന് ഇതുപോലെ നമ്മളിപ്പോൾ എങ്ങനെയാണോ ഈ കാണുന്നത് ഇതുപോലെ പ്രൊഡക്ഷൻ മോഡലായിട്ട് നിർമ്മിച്ച് കപ്പലിലാണ് നമുക്കിത് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ആ രൂപത്തിൽ നമുക്ക് കുറച്ച് ടാക്സും കൂടുതൽ വരും, നമുക്കറിയാവുന്നതാണ്. ഇമ്പോർട്ട് ടാക്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിലവിൽ ഇതിന് ഫോക്സ് വാഗൺ പ്രൈസ് ചെയ്തിട്ടുള്ളത് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. എക്സ്ഷോറൂം പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ടിഗ്വാൻ പുതിയതായിട്ട് വന്നപ്പോൾ ആർ ലൈൻ എന്നുള്ളൊരു വേരിയന്റിലേക്ക് വന്ന മാറ്റങ്ങൾ എന്നുള്ളത് നമുക്ക് വിശദമായിട്ട് മുൻവശത്ത് തന്നെ നോക്കാം. മുൻവശത്തെ പ്രധാന നോട്ടം പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഡി ആറിലേക്കാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള സാധനമാണ്. അതിപ്പോൾ നമുക്ക് പുതിയ ടിഗ്വാനിൽ വന്നിട്ടുണ്ട്. ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് പ്രൊജക്ട് സെറ്റപ്പ് ആണ്, അത് എൽ ഇ ഡി ആണ് ലഭിച്ചിട്ടുള്ളത് എന്ന് പറയാം. താഴേക്ക് വന്നാൽ വളരെ വലിയൊരു എയർ ഡാം കാര്യങ്ങളൊക്കെ, ഒരു ലോവർ പോർഷൻ ഇതിൻ്റെ ഒരു ഗ്ലോസി ബ്ലാക്കിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഈ വരും ഇവിടെ വരുമ്പോഴാണ് ഇതിന് ആർ ലൈൻ എന്നുള്ള പേരിനോടൊരു സാമ്യം വരുന്നത്. അതായത് നമ്മുടെ നോർമൽ ടിഗ്വാനും ആർ ലൈനും വ്യത്യസ്തമാക്കുന്നത് പ്രധാന ലുക്കിൽ ഈ ഒരു ഭാഗമാണെന്ന് പറയുന്നത്. ഇതിൻ്റെ ബമ്പറിൻ്റെ ഒരു ഏരിയ ആണ്. അപ്പോൾ അതിൽ താഴേക്ക് വന്നുള്ളത് സെൻസർ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഈ ഒരു വാഹനത്തിൽ വരുന്നില്ല, പക്ഷേ നമുക്കിതിന് ചുറ്റും സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. Include including blind view sensor കാര്യങ്ങളടക്കം നമുക്കറിയാം. അതൊക്കെ ഞാൻ ഓടിക്കുന്ന സമയത്ത് വിശദമായിട്ട് പറയാം. അതിന് താഴെയായിട്ട് ഫുൾ ഗ്ലോസി ബ്ലാക്കിൽ കുറച്ചുകൂടി ഭംഗി കൂടട്ടെ എന്ന് വെച്ചിട്ടൊരു ക്രോം എലമെൻറ്റ് കൂടി വന്നിട്ടുണ്ട്. എയർ ഡാം ആണെന്നുണ്ടെങ്കിലും അത്യാവശ്യം വലുതാണ്. അപ്പോൾ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ നമുക്ക് ആർ എന്ന് കാണാം. ടിഗ്വാൻ ആർ ലൈൻ്റെ ഭാഗമായിട്ടുള്ളൊരു ആറാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം ഈ വാഹനത്തിൽ എത്ര ആറുണ്ട് എന്നുള്ളത് എണ്ണിയിട്ട് കമൻറ്റ് ചെയ്തോട്ടോ നിങ്ങൾ. അതിൽ ഒരുപാട് സ്ഥലത്ത് ഈ ആറ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആറ് എന്ന് പറഞ്ഞാൽ റേസിംഗ് എന്നുള്ളതാണ് നമ്മുടെ ഒരു ഭാഷയിൽ. പക്ഷേ ഇതൊരു ജർമ്മൻ ആയതുകൊണ്ട് ജർമ്മനിൽ വേറെ എന്തോ ആണ് അവർ പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു പെർഫോമൻസ് വേരിയൻറ്റ് നമുക്കിപ്പോൾ നമ്മളിവിടെ ഹ്യുണ്ടായുടെ എൻ ലൈൻ എന്ന് പറയും, അതുപോലെ എ എം ജി എന്ന് പറയും, എം സ്പോർട്ട് എന്നൊക്കെ പറയും ബി എമ്മിൽ. അപ്പോൾ അതേപോലെ നമ്മുടെ ഫോക്സ് വാഗനിലെ ആർ എന്നുള്ളത് നമുക്ക് അതിൻ്റെ ഒരു പെർഫോമൻസ് വേരിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് വേരിയൻ്റ് ആയതുകൊണ്ടാണ് ഈ ഒരു ഭാഗം നമുക്ക് ബമ്പറിൻ്റെ ഭാഗത്തിൽ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ഫീല് കാര്യങ്ങളൊക്കെ തരുന്നത് എന്നുള്ളതാണ്. ഗ്രില്ലിൻ്റെ ഇത് ഇവിടെയൊക്കെ ഇത് ഫംഗ്ഷനിലാണ് കേട്ടോ. ഈ ഒരു എയർ ഡാം ഒക്കെ കണ്ടോ, നമുക്ക് കൈ ഇതിലൂടെ ഇട്ടാൽ ഇപ്പുറത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഫംഗ്ഷനിലാണെന്ന് പറയാം. അതുപോലെ ഹെഡ് ലാമ്പിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു കോർണറിങ് ലാമ്പ് കൂടി അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. ഇതേ അത് സൂക്ഷിച്ച് നോക്കിയാൽ, ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കും. അത് ഓൺ ഓഫും വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന രൂപത്തിലാണ്. അത്രയൊക്കെയാണ് നമുക്ക് മുൻവശത്ത് പ്രധാനമായിട്ട് കാര്യങ്ങൾ പറയാനുള്ളത്. അഡാസ് ലെവൽ ടു ഫീച്ചർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മുകളിലെ ഗ്ലാസ്സിലായിട്ടും കാണാമെന്നുള്ളതാണ്. പിന്നെ ഇതൊരു സി ബി ആണെന്നുള്ളത് നമുക്ക് ഇതിൻ്റെ ടയർ നോക്കിയാൽ മനസ്സിലാവും. ഹാൻഡ് കൂക്കിൻ്റെ ടയേഴ്സാണ് കൊടുത്തുള്ളത്. പത്തൊമ്പത് ഇഞ്ചാണ് ടയർ. അത്യാവശ്യം വാഹനത്തിൻ്റെ സൈസിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സൈസ് വരുന്നുണ്ട് എന്ന് പറയാം. ഒരു ഡുവൽ ടോണിൽ അലോയ്സ് വന്നിട്ടുണ്ട്, ഗ്ലോസി ബ്ലാക്കും അതുപോലെ ഒരു സിൽവർ അല്ലെങ്കിൽ ക്രോം എലമെൻ്റ് ഒക്കെ ആയിട്ട്.
നാല് വീലും ഡിസ്ക് ബ്രേക്കുകളാണ്, മുന്നിലാണെങ്കിലും പുറകിലാണെങ്കിലൊക്കെ ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഹാൻഡ് കുക്ക് നമ്മുടെ പണ്ട് യു എയിലുള്ള ഒരുപാട് വാഹനങ്ങൾ കണ്ടിട്ടുള്ളൊരു ഓർമ്മ എനിക്ക് പോയിരുന്നു എന്നുള്ളതാണ്. നാട്ടിലങ്ങനെ കാണാറില്ല. അപ്പോൾ ദേ സെക്കൻഡ് നമുക്ക് ഫെൻഡറിലായിട്ടൊരു ആർ ആർ ലൈൻ്റെ ആർ ബാഡ്ജിങ് ഇവിടെ കാണാൻ സാധിക്കും. O R M electrically adjust fold നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും കൂടാതെ അഡാപ്റ്റീവ് ആണെന്ന് പറയാം. അതിൻ്റെ സെറ്റിങ്സ് നമുക്ക് ഉള്ളിൽ വരുന്നത്, അതായത് റിവേഴ്സ് വരുമ്പോൾ ടിൽറ്റ് ഡൗൺ ആവാനും അതുപോലെ ഓരോ ഓരോ നമ്മുടെ ഡ്രൈവറുടെ മോഡിനനുസരിച്ച് സെറ്റ് ചെയ്യാനും മെമ്മറി സെറ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന രൂപത്തിലുള്ളൊരു ഒ ആർ എംസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ നൂറ്റി എഴുപത്തി ആറ് എം എം ആണ് നമുക്കിതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഇതിൽ ശരിക്കും ഒരു ഓഫ് റോഡ് മോഡ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു മോഡ് വരെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം റഫായിട്ടുള്ള പാച്ചസിലും പോകാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് കട്ട്സ് വന്നിട്ടുണ്ടെന്നാണ്. നമുക്ക് ഈ ഒരു ഏറ്റവും ബാക്കിലെ ക്വാർട്ടർ ഗ്ലാസിൻ്റെ ഈ സൈഡിൽ നിന്ന് മുതൽ നമുക്ക് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന വളരെ തടിച്ചൊരു ലൈൻ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്, സൺറൂഫ് പാനറോമിക് റൂഫ് വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വശങ്ങളിൽ നോക്കുമ്പോൾ അതിൻ്റെ ഭംഗി അറിയാ അറിയാനുണ്ട് എന്നുള്ളതാണ്. ഒരു ഗ്ലോസി ബ്ലാക്കിൽ തന്നെ നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു ഗ്ലാസ്സിന് ചുറ്റും ദേ നമുക്കൊരു ക്രോം ഫിനിഷും പോയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഇവിടെ ഒരു ടൈഗറിൻ്റെ സിമ്പിളൊക്കെ, ടൈഗർ അല്ല കേട്ടോ, അത് വേറെ എന്തോ ഒരു സംഭവമാണ്. ആ അത് ഇതിൻ്റെ ടൈഗർ തന്നെ കേട്ടോ, ഇതിൻ്റെ പേരിൻ്റെ ഒരു സംഭവമാണ്. അതായത് ടിഗ്വാൻ എന്ന് പറയുന്നത് ടൈഗറും അതുപോലെ ഹിഗ്വാന അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ രണ്ടിൻ്റെയും മിക്സ് ആയിട്ടാണ് ഇതിൻ്റെ ടിഗ്വാൻ എന്ന് പേരിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗത്തിലൊരു ടൈഗറാണ് ഇവിടെ കാണുന്നത്. മറ്റേ ഇഗ്വാന സാധനം ആ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ Volkswagen എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ വശങ്ങളിൽ നമുക്ക് പറയാനുള്ളത്. വീൽ ആർച്ചിൻ്റെ ഭാഗത്തൊരു ഗ്ലോസി ബ്ലാക്ക് കൊടുത്ത് മനോഹരമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാർക്കിംഗ് സെൻസേഴ്സ് ഇവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു ചുറ്റും സെൻസേഴ്സ് ഉണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇല്ലെങ്കിൽ അതൊരു കുറവായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്. ഇവിടുന്ന് മുതൽ അങ്ങോട്ട് സെൻസേഴ്സ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും എന്നുള്ളതാണ്. ഇനി ലൈറ്റ്സിലേക്ക് വരാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഇത് നമുക്ക് വരുന്നത് I Q lights ആണ്. അതായത് ഫോക്സ് വാഗൻ്റെ ഒക്കെ അത്യാവശ്യം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് എന്ന് പറയാം. I Q ലൈറ്റിന്, അതായത് പുറത്തുള്ള ലൈറ്റിനനുസരിച്ച്, അതായത് നമ്മുടെ വെളിച്ചത്തിനനുസരിച്ച്, അതുപോലെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ലൈറ്റിനനുസരിച്ചൊക്കെ നമ്മുടെ വാഹനത്തിൻ്റെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. ഇൻ്റലിജൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സെറ്റപ്പാണത്. മുൻവശത്ത് ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തില്ല, എന്തായാലും അത് റിയറിൽ നമുക്ക് I Q lights കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കാര്യങ്ങളൊക്കെ നമ്മുടെ പുറത്തെ ലൈറ്റിനെ അപേക്ഷിച്ച് ആയിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇതും കണക്റ്റിംഗ് ടൈപ്പ് തന്നെയാണ്, നമുക്ക് പുറകിൽ വരെ എത്തി ചുറ്റും എത്തി നിൽക്കുന്ന രൂപത്തിൽ തന്നെയാണുള്ളത്. ടിഗ്വാൻ എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. ഫോർ മോഷൻ എന്ന് പറയുന്നത് നമുക്ക് ഓൾ വീൽ ഡ്രൈവ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുന്നത്. അതുപോലെ ഡീ ഫോഗർ, വൈപ്പർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സ്പോയിലർ കാണാം, വളരെ വലിയ സ്പോയിലർ വന്നിട്ടുണ്ട്. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്. പിന്നെ ഇതൊരു ടിൻഡറാണ്. ഇത് സ്റ്റോക്ക് വണ്ടിയാണ് കേട്ടോ. ഇതിൽ ഒരു രൂപയുടെ പോലും അല്ലെങ്കിൽ ഒരു പാർട്ട് പോലും ആക്സിഡേറ്റ് ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ജർമ്മനിയിൽ നിന്ന് ഷിപ്പ് ചെയ്ത് എങ്ങനെയാണോ കൊണ്ടുവന്ന് പ്രൊഡക്ഷൻ മോഡലായിട്ട് അതേ വാഹനം നമ്മൾ കാണുന്നത്. അപ്പോൾ ബാക്കിലൊരു ടിൻറ്റ് കാര്യങ്ങളൊക്കെ കാണാം. അതായത് പുറത്ത് ലീഗലായതുകൊണ്ടായിരിക്കാം. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക്, അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വരുന്നുണ്ട്. അത് ശരിക്കും യൂറോപ്പിലേക്കൊക്കെ വേണ്ടി നിർമ്മിച്ച വാഹനമാണ്. നമുക്കിവിടെ വളരെ ലിമിറ്റഡ് സ്റ്റോക്കായിട്ട് ഫോക്സ് വാഗൺ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വിദേശത്തേക്ക് വേണ്ട യു കെയിൽ ആവശ്യമുള്ള പല ഫീച്ചേഴ്സ് നമുക്ക് ഇതിലും കാണാൻ സാധിക്കും. ഉള്ളിൽ കയറുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അതിൻ്റെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇവിടെ താഴേക്ക് വന്നാൽ മുൻവശത്തെ ആ ഒരു പാറ്റേണിനോട് സമാനമായിട്ടാണ് റിയർ ബമ്പറിൻ്റെ ഡിസൈനും വന്നുള്ളത്. സെയിം ആ ഒരു ക്രോം ലൈനും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി ബൂട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക്കൽ നില കൊടുത്തുള്ളത് നോർമൽ ഹൈഡ്രോളിക് സ്ട്രെറ്റ് കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. വളരെ വലിയൊരു പാർസൽ ട്രേ കാണാം. അതുപോലെ ഹ്യൂജ് ആയിട്ടുള്ളൊരു സ്റ്റോറേജ് ഏരിയ അല്ലെങ്കിൽ ബൂട്ട് നമുക്ക് വരുന്നുണ്ട്. അത് നമുക്ക് ഈ സീറ്റ്, അതായത് ബൂട്ട് സ്പേസ് നമുക്ക് വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പുറകിലെ സീറ്റ് ഫോൾഡ് ചെയ്യാം സിക്സ്റ്റി ഫോർട്ടി. അതിന് ഇവിടെ ഒരു ലിവർ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ ആ സീറ്റ് ഫോൾഡ് ആവും. ആ രൂപത്തിൽ നമുക്ക് ഫുള്ളായിട്ട് രണ്ട് പുറകിലെ സീറ്റ് മുഴുവൻ ഫോൾഡ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്കിതിൽ സ്പെയർ വീൽ വരുന്നില്ല, പകരം ഒരു പഞ്ചർ കിറ്റ് മാത്രമേ വരുന്നുള്ളൂ. അതിനൊരു സ്പേസ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രൂപത്തിലാണ്. പിന്നെ ഒരുപാട് കമ്പാർട്ട്മെൻറ്റ് കാര്യങ്ങൾ, ബൂട്ട് ലാമ്പ്, അത്തരത്തിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട് എന്ന് പറയാം. ആ രൂപത്തിലാണ് ബൂട്ട് വരുന്നത്. പോലെ ദേ അതിൻ്റെ ആ ഒരു നമ്മുടെ ട്രയാങ്കിൾ ഉണ്ടല്ലോ, ആ ഒരു റിഫ്ലക്ടറും കാര്യങ്ങളും എന്തെങ്കിലും അപകടം സംഭവിച്ചാലൊക്കെ നമ്മൾ വെക്കേണ്ട അതൊക്കെ നമുക്കിവിടെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ പ്രോപ്പർ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ ഡിസൈൻ്റെ മികവുകൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. റിയറിലെ ഡോറ് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ആ സൈഡിൽ ടൈഗർ കണ്ടില്ലേ, അതുപോലെ ദേ ഇപ്പുറത്ത് നമ്മുടെ ഇഗ്വാനേനെയും കാണാം. അപ്പോൾ ടൈഗറും ഇഗ്വാനയും കൂടി ടിഗ്വാനായി. അങ്ങനെ ബ്രില്യൻസ് ഒക്കെ നമ്മുടെ Volkswagen ഡിസൈനിങ്ങിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ഡോർ പാഡൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻറ്റീരിയറിലേക്ക് മൊത്തം നമ്മൾ നോക്കുന്ന സമയത്ത് അത്യാവശ്യം ആ ഒരു പ്രീമിയം ഫീൽ നമുക്ക് അറിയുമെന്നുള്ളതാണ്. കാരണം ഇത്രയും പൈസ കൊടുക്കുമ്പോൾ അത് കിട്ടണമല്ലോ. അപ്പോൾ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് വന്നിട്ടുണ്ട്, ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്, സിൽവർ എലമെൻറ്റ് വന്നിട്ടുണ്ട്, one touch up and down side mirror വന്നിട്ടുണ്ട്, മിറർ അല്ല ഗ്ലാസ് വന്നിട്ടുണ്ട്, നമ്മുടെ ട്വീറ്റർ കാണാം. അതുപോലെ ഈവൻ ഈ ഒരു ബോട്ടിൽ ഹോൾഡറിൻ്റെ അവിടെ വരെ സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെ തന്നെയാണ് നമ്മൾ ഈ പൈസ കൂടുതൽ കൊടുക്കുന്നതിന് പ്രതീക്ഷിക്കുന്ന പ്രീമിയം ഫീച്ചേഴ്സ് എന്ന് പറയാല്ലേ. അപ്പോൾ ഇനി ഉള്ളിലേക്ക് കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സീറ്റുകൾ വന്നിട്ടുള്ളത് ഒരു ലെതറിൻ്റെയും അതുപോലെ ഫാബ്രിക്കിൻ്റെയും മിക്സ് ആയിട്ടാണ്. നമുക്ക് ഈ ഒരു വശങ്ങളിലൊക്കെ കാണുന്ന ഒരു ആർട്ടിഫിഷ്യൽ ലെതറാണ്. പക്ഷേ നമ്മൾ ഇരിക്കുന്ന ഭാഗത്ത് ഒരു ഫാബ്രിക് അപ്പോൾസ്റ്ററിങ് കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. ഹീറ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയാം. അതായത് നമുക്ക് ലെതറാകുമ്പോൾ കുറേ നേരം ഇരിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ലെതറൊക്കെ ചൂടാവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. പിന്നെ ഇരിക്കാനുള്ള സൗകര്യം നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഞാൻ എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പൊസിഷൻ ഞാൻ ഓടിച്ചു കൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ ആ ഒരു പൊസിഷനിലാണ് നമ്മുടെ ഡ്രൈവിംഗ് സീറ്റ് ഇട്ടുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ള ലെഗ് റൂം ഉണ്ട്, നീ റൂം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. റിയർ സീറ്റ് റിക്ലൈൻ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ ഒരു പ്രൈസിൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല, അത് വന്നിട്ടില്ല. പകരം നമുക്കിതേ ഒരു ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. അതിൽ കപ്പ് ഹോൾഡേഴ്സൊക്കെ സ്റ്റൈലിഷായിട്ട് തുറക്കാവുന്ന രൂപത്തിലും വന്നിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്കൊരു ടാബോ അല്ലെങ്കിൽ ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കാണാനുള്ള സൗകര്യം, ബുക്ക് ഒക്കെ വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാവുന്ന രൂപത്തിൽ സൗകര്യം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് പേർക്കാണ് പരമസുഖമായിട്ട് ഇരിക്കാൻ പറ്റുക. മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം സെൻട്രൽ ടണൽ ഉയർന്നു നിൽക്കുന്നുണ്ട്. എന്തായാലും മൂന്ന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റൊക്കെ നമ്മുടെ Volkswagen കണ്ടറിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നുള്ള രൂപത്തിൽ. ഇനി മറ്റൊരു കാര്യം, ഇതിൽ ത്രീ സോൺ ക്ലൈമറ്റ് കൺട്രോൾ ആണ്. നമുക്ക് ഡ്രൈവർക്ക് ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, കോ പാസഞ്ചർക്ക് ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം, പുറകിലിരിക്കുന്നവർക്ക് മറ്റൊരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. അത് നമുക്ക് പുറകിലിരിക്കുന്നവർക്ക് അതിൻ്റെ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഈ രൂപത്തിൽ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു അളവിലുള്ള തണുപ്പായിരിക്കും ഈ വെന്റുകളിൽ നിന്ന് വരിക എന്നുള്ളതാണ്. രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്, മാഗസിൻ ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്.
ഇത്രയൊക്കെയാണ് നമുക്ക് പ്രധാന ഫീച്ചേഴ്സായിട്ട് വന്നുള്ളത്. പിന്നെ ഇതിൻ്റെ മാപ്പ് ലാംപ്സ് ഇൻട്രസ്റ്റിംഗ് ആണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്താൽ ഓണും ഓഫും കൊടുത്തിട്ട് അത്യാവശ്യം ബ്രൈറ്റ്നസ് കാര്യങ്ങളൊക്കെ എൽ ഇ ഡി ആണ് നൽകിയിട്ടുള്ളത്. ഫുൾ ഇൻറ്റീരിയർ ബ്ലാക്ക് ആണ്. അതായത് സീറ്റൊരു ഫുൾ ബ്ലാക്ക് അല്ല, നമുക്കൊരു ബ്ലാക്ക് എന്ന് പെട്ടെന്ന് തോന്നുന്നൊരു കളറാണ്. പക്ഷേ റൂഫ്, പില്ലേഴ്സിൻ്റെ ഭാഗം, അങ്ങനെ ഡോർ പാഡ് മൊത്തം, അതായത് ആർ ലൈൻ എന്ന് പറഞ്ഞൊരു സ്പോർട്സ് വേരിയന്റ് റേസിംഗ് എന്നുള്ളതാണല്ലോ അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ സ്പോർട്ടി ഒരു സ്പോർട്ടി ആയിട്ടുള്ള ഒരു വാഹനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ മസ്റ്റാണ്, അതും നൽകിയിട്ടുണ്ട് എന്നുള്ളത് പറയാം. അപ്പോൾ ഇനി മുൻവശത്ത് കയറി വെക്കാം. ഇതാണ് നമ്മുടെ ടിഗ്വാൻ ആർ ലൈൻ്റെ കീ വന്നിട്ടുള്ളത്. നമ്മുടെ മൊത്തം ഡിസൈനിലുള്ള പോലെ തന്നെ ഗ്ലോസി ബ്ലാക്കിന് ക്രോമിൻ്റെ ഒക്കെ മിക്സ് ആണ്. ഒരുപാട് കൺട്രോൾസ് ഒന്നും, ലോക്ക് ആൻഡ് ലോക്കും നമ്മുടെ ബൂട്ട് ഓപ്പണിങ്ങും അത്ര തന്നെയാണ് കൺട്രോൾസ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി ഉള്ളിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ ഡോർ പാഡ് നമ്മൾ പുറകിൽ കണ്ട പോലെയൊക്കെ തന്നെയാണുള്ളത്. ഇവിടെ ലോക്ക് ആൻഡ് ലോക്കിൻ്റെ ഒരു കൺട്രോൾ വന്നു. അതുപോലെ ഇവിടെ നമുക്ക് ആംബിയൻ ലൈറ്റിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. നാല് പവർ വിൻഡോയുടെ കൺട്രോൾ വന്നിട്ടുണ്ട്. ഒ ആർ എമ്മിൻ്റെ അഡ്ജസ്റ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ കൺട്രോൾസ് ആഡ് ആയി എന്നുള്ളൂ. ബാക്കി പാറ്റേൺ കാര്യങ്ങളൊക്കെ നമ്മൾ റിയറിൽ കണ്ട രൂപത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സീറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനർജി അല്ല എർഗോ ആക്റ്റീവ് എന്നുള്ളൊരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് നമുക്കിതിൽ ഒരുപാട് കൺട്രോൾസ്, ഒരുപാട് രീതിയിൽ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇലക്ട്രിക്കൽ അല്ല എന്നുള്ളതാണ്. നമ്മൾ ഈ പ്രൈസിൽ ഇലക്ട്രിക് അഡ്ജസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ലംബാർ സപ്പോർട്ട് നമുക്ക് ഇലക്ട്രിക്കാണ്, ബാക്കിയെല്ലാം നമ്മൾ മാനുവലി ചെയ്യണം. അതിൽ ഇത് റിക്ലൈനിങ് വരും, അതുപോലെ സീറ്റ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് വരും, അത് മാനുവലി ചെയ്യണം. അതുപോലെ തൈ സപ്പോർട്ട് കൂട്ടാം. ദേ ഇതിങ്ങനെ മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഇവിടുത്തെ തൈ സപ്പോർട്ട് കൂടുന്നത് കാണാം. അപ്പോൾ അത് മാനുവലാണ്. ഇനി ദേ സ്ലൈഡ് ചെയ്യാണെങ്കിലും മാനുവലാണ് വന്നിട്ടുള്ളത്. ഇതിനൊക്കെ പുറമെ ഡ്രൈവർ ഇപ്പോൾ എന്നെ പോലെ അത്യാവശ്യം നീളമുള്ളവരാണെങ്കിൽ ഇത് ഈ രൂപത്തിലും തൈ സപ്പോർട്ടിൻ്റെ ലെങ്ത്ത് നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അത് ഡ്രൈവർ സൈഡ് മാത്രമുള്ള ഫീച്ചറാണ് കേട്ടോ. അപ്പോൾ തൈ സപ്പോർട്ടിന് ഒരു കുറവും ടിഗ്വാൻ ആർ ലൈൻ എടുക്കുന്നവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത്. അതായത് തൈ സപ്പോർട്ടിൻ്റെ ഹൈറ്റും അഡ്ജസ്റ്റ് ചെയ്യാം, അതുപോലെ ലെങ്ത്തും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഒരു നീളമുള്ള ആൾ എന്നുള്ള നിലയ്ക്ക് അത് ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി കൺട്രോൾസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജർമ്മൻ വാഹനങ്ങളിൽ നമ്മൾ ഈ ഭാഗത്താണ് നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾസ് കാണാം. ഒരു റോട്ടറി സ്വിച്ച് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് മൊത്തം ടച്ച് കൺട്രോളിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിപ്പോൾ ഓട്ടോയിലാണ് കിടക്കുന്നത്. ഇവിടെ പ്രസ് ചെയ്താൽ അത് നമുക്ക് ഹെഡ്ലൈറ്റ് ഓണായി. പിന്നെ ഇത് ഫ്രണ്ട് നമ്മുടെ കോർണറിങ് ലാമ്പ്, അതുപോലെ റിയർ ഫോഗ് ലാമ്പിൻ്റെ ഒക്കെ ഓണാ. അങ്ങനെ കംപ്ലീറ്റ് കൺട്രോൾ, ഹെഡ് ലാമ്പ് ലൈറ്റുമായി ബന്ധപ്പെട്ട കൺട്രോൾസൊക്കെ നമുക്ക് ഇവിടെ വരും. നമുക്ക് എന്തായാലും അത് ഓട്ടോയിൽ തന്നെ ഇടാം. അപ്പോൾ ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി സ്റ്റിയറിംഗ് വീല് നമ്മൾ ഒരുപാട് വാഹനങ്ങളിൽ ഇന്ത്യക്കാർക്ക് ഇത് സുപരിചിതമായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണെന്ന് പറയാം. ഫോക്സ് വാഗനിൽ തന്നെ വിർച്ചസ് ആണെങ്കിലും ടൈഗൂണിലൊക്കെ നമ്മൾ ഇത്തരത്തിലൊരു പാറ്റേണിലെ സ്റ്റിയറിംഗ് വീലാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി ചങ്കിയാണ്, കുറച്ചുകൂടി നമുക്കൊരു ഒരു ഹെവി ഫീൽ, വലിയൊരു വണ്ടി ഓടിക്കണമെന്നുള്ളൊരു ഫീൽ നമുക്ക് തരുന്നുണ്ട് എന്ന് പറയാം. ഇവിടെ നമുക്ക് അഡാസിൻ്റെ ആയിട്ടുള്ള ഒരുപാട് കൺട്രോൾസ് വന്നിട്ടുണ്ട്. വോളിയം അപ്പ് ആൻഡ് ഡൗൺ വന്നിട്ടുണ്ട്. ഇവിടെ മൊത്തം ഈ ഒരു എം ഐ ഡിയുടെ കൺട്രോൾസ് ആണ് വന്നുള്ളത്. ഇവിടെ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഭാഗം നമ്മൾ നെക്സ്റ്റ് മ്യൂസിക് കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് അടിക്കുന്ന കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആർ എന്നുള്ളൊരു ബാഡ്ജിങ് നമുക്ക് സ്റ്റിയറിങ്ങിലായിട്ടും വന്നിട്ടുണ്ട്.
സ്റ്റിയറിംഗ് മൊത്തത്തിൽ ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്ക് സിൽവർ എല്ലാം കൂടി അടിപൊളിയാണ്. ഒരു ലെതർ റാപ്പ് സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുണ്ട്. കൂടാതെ ടിൽറ്റും അതുപോലെ ടെലിസ്കോപ്പിക് ഫംഗ്ഷനും ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൺട്രോൾസ് പ്രധാനമായിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ gear lever, drive, neutral, reverse ഇതൊക്കെ നമ്മളിത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യാണ് വേണ്ടത്. ഇപ്പോൾ റിവേഴ്സാണ്, ഇപ്പോൾ ഡ്രൈവായി. അത് ഡ്രൈവിൽ തന്നെ നമ്മൾ ഒന്നും കൂടി തിരിച്ചാൽ അത് സ്പോട്ടിലേക്ക് വരും. ആ രൂപത്തിലാണ് ഇതിൻ്റെ ഒരു കൺട്രോൾസ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസാണ്, ഓട്ടോമാറ്റിക് വൈപ്പർ നമുക്ക് ലഭിക്കുന്നത്. കൂടാതെ പാഡ് ഷിഫ്റ്റേഴ്സ് കൂടി വരുന്നുണ്ട്. അത് സ്റ്റിയറിങ്ങിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് നിരവധി ഇൻഫർമേഷൻസ് ഒക്കെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അത്യാവശ്യം ഇവിടെ ടാക്കോമീറ്റർ ഉണ്ട്, കൂളന്റ് ടെമ്പറേച്ചർ, അതുപോലെ ഓയിൽ ടെമ്പറേച്ചർ, അതൊക്കെ ഫിഗേഴ്സ് ആയിട്ട് നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്പീഡോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്, ഡിസ്റ്റൻസ് ടു എം ടി, അതുപോലെ fuel level, clock, outside temperature, പിന്നെ അഡാസിൻ്റേതായിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻസ്, അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമുക്കിതിൽ എടുക്കാമെന്ന് പറയാം. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്. നമ്മൾ പറയുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ പറയാനുള്ള അത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൽ മാത്രം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി പതിനഞ്ച് ഇഞ്ചിൻ്റെ ഒരു ടച്ച് സ്ക്രീൻ കാണാൻ സാധിക്കും. ഇതാണ് നമുക്കിതിനൊരു ഇൻഫർടൈൻമെൻറ്റ് വരുന്നത്. ഇപ്പോൾ നമുക്ക് റിയർ വ്യൂ ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ക്യാമറ നമ്മൾ മറ്റുള്ളൊരു വാഹനങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യും, പ്രത്യേകിച്ച് ഈ പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര അടിപൊളി എന്ന് പറയാനില്ല. കുറച്ചുകൂടി നല്ലൊരു ക്യാമറ കാര്യങ്ങൾ കൊടുക്കായിരുന്നു എന്ന് തോന്നി. ത്രീ സിക്സ്റ്റി ക്യാമറ അല്ല, പക്ഷേ അതിൽ ഇതിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് ആംഗിൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊരു കുറവല്ല, ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ല എന്നുള്ളൊരു കുറവായിട്ട് നമുക്ക് പറയേണ്ടി വരുന്നില്ല. കാരണം അത്രയധികം സെൻസേഴ്സ് ഇതിന് ചുറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓടിക്കുമ്പോൾ പ്രത്യേകം മനസ്സിലാവുകയും ചെയ്യും. അത് ഇവിടെ ഇങ്ങോട്ടൊന്ന് കാണിച്ചത് ഈ ഒരു ഭാഗം നമ്മുടെ ഒ ആർ എമ്മിൻ്റെ ഈ വശങ്ങളിലായിട്ട് കാണുന്ന ഈ ഒരു ലൈറ്റ് നമുക്ക് ഒരു ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിംഗ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് ലൈറ്റ് തെളിയും അപ്പുറത്ത് എന്തെങ്കിലും നമ്മുടെ തടസ്സം ഉണ്ട് എന്നുണ്ടെങ്കിലൊക്കെ. അപ്പോൾ ക്യാമറ ഇല്ലെങ്കിലും സെൻസർ വഴി നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഈ ടച്ച് സ്ക്രീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് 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 കൺട്രോൾസ് കാര്യങ്ങളുണ്ട്. നാവിഗേഷൻ, വെഹിക്കിൾ, അത് ഇത് പാർക്കിംഗ് തുടങ്ങിയിട്ട് വെഹിക്കിളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് കംഫർട്ട്, അതുപോലെ മിറേഴ്സ്, ഇതാണ് ഞാൻ തുടക്കം പുറത്തുനിന്ന് പറഞ്ഞ മിറർ തന്നെ നമുക്ക് പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത്. Low in reverse gear, reverse ഇടുമ്പോൾ അത് ലോ ലെവലിലേക്ക് വരും, ഫോൾഡ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയേഴ്സിൻ്റെ കാര്യം വന്നിട്ടുണ്ട്. ടയറിന് നമുക്ക് വിൻ്റർ ടയർ അതുപോലുള്ള കാര്യങ്ങൾ, ലോഡ് ഫുൾ ലോഡാണോ സ്റ്റാൻഡേർഡ് ആണോ, അങ്ങനെ പല രീതിയിലുള്ള ഒരുപാട് ടെക്നോളജി പരിപാടികൾ നമുക്കിതിലുണ്ട് എന്നുള്ളത് പറയാം. കൂടാതെ മുപ്പതോളം ആംബിയൻ ലൈറ്റിംഗ്, മുപ്പത് രൂപത്തിൽ നമുക്ക് ആംബിയൻ ലൈറ്റിംഗ് വന്നിട്ടുണ്ട്. ആംബിയൻ ലൈറ്റിംഗ് പ്രധാനമായിട്ട് ഈ ഭാഗത്തും അതുപോലെ നമ്മുടെ ഡോറിലൊക്കെ ആയിട്ടാണ് വരുന്നത്. അത് നമുക്ക് രണ്ട് രൂപത്തിലൊക്കെ, അതായത് ഈ ഒരു എം ഐ ഡിയുടെ ഭാഗത്ത് സെപ്പറേറ്റും ഈ പാനലിൻ്റെ ഭാഗത്ത് സെപ്പറേറ്റ്, അങ്ങനെ രണ്ട് രൂപത്തിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഓഫ് റോഡ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓഫ് റോഡിൻ്റെ അപ്പോൾ അതിൻ്റെ ടയറിൻ്റെ ആംഗിൾ കാര്യങ്ങളൊക്കെ കാണുന്നു. അതിൽ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ, അതുപോലെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിൽ ഡിസ്പ്ലേ ഉണ്ടോ, നമുക്ക് മാപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ഓഫ് റോഡിന് വേണ്ടിയിട്ടുള്ള നൽകിയിട്ടുണ്ട്. പിന്നെ സീറ്റ് മസാജ് ഫംഗ്ഷൻ, അത് പറയാൻ വിട്ടുപോയി. ഡ്രൈവർക്കും അതുപോലെ ഫ്രണ്ടിൽ രണ്ട് സീറ്റ് നമുക്ക് മസാജ് വന്നിട്ടുണ്ട്. അതിന് മൂന്ന് മോഡുകൾ വന്നിട്ടുണ്ട്. സ്ട്രെച്ചിങ് സ്റ്റാർട്ട് എന്ന് കൊടുത്താൽ മസാജ് ആരംഭിച്ചു.
അയ്യോ, ഇത് ഞാൻ പാസഞ്ചർ സൈഡ് ഇട്ട് കൊടുത്തേ, ഡ്രൈവർ സൈഡ് ഇട്ട് കൊടുത്ത് എന്നല്ലേ എനിക്ക് ഫീൽ ചെയ്യുള്ളൂ. ആ ഓക്കെ, ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇതൊരു യൂറോപ്പിന് വേണ്ടി ബിൽഡ് ചെയ്തൊരു വാഹനമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാറ്റം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, അതിൽ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹീറ്റഡ് സീറ്റാണ്. ഇതാ ഫ്രണ്ടിലെ രണ്ട് സീറ്റും ഹീറ്റ് ചെയ്യാനായിട്ട് വരും. നമ്മുടെ നാട്ടിൽ ശരിക്കും വെന്റിലേറ്ററാണ് വേണ്ടത്, പക്ഷേ ഇത് ഫുള്ളി ആ ഒരു യൂറോപ്പിന് വേണ്ടി നിർമ്മിച്ച് നമുക്കിവിടെ സി ബി ആയിട്ട് ഇറക്കുന്നതുകൊണ്ട് തന്നെ ആ ഫീച്ചറാണ് ഇവർക്ക് ഇതിലായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഇതാണെങ്കിലും സ്റ്റിയറിംഗ് ആണെങ്കിലും നമുക്ക് ഹീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രണ്ട് ഫീച്ചർ മഞ്ഞൊക്കെ പെയ്യുന്ന സ്ഥലത്ത് അവർക്ക് ആവശ്യമുള്ള സാധനമാണ്. നമുക്ക് എന്തായാലും തൽക്കാലം അത് ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ടു സോൺ ക്ലൈമറ്റ് കൺട്രോൾ ദേ ഇപ്പോൾ ഡ്രൈവർ സൈഡിലേക്ക് പതിനെട്ട് ഇഞ്ചാണ്, പതിനെട്ട് ഡിഗ്രിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിവിടെ ടച്ച് ചെയ്തിട്ട് വേണമെങ്കിൽ മാറ്റാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ അങ്ങനെ സ്വൈപ്പ് ചെയ്താൽ നമുക്ക് ആ ഒരു ഫീച്ചർ കിട്ടും. ഇവിടേക്ക് വേണമെങ്കിൽ ഇത് സെപ്പറേറ്റ് ടെമ്പറേച്ചർ ഇവിടേക്കും സെറ്റ് ചെയ്യാം. ആ രൂപത്തിലാണ് വന്നുള്ളത്. പിന്നെ വോളിയം അപ്പ് ആൻഡ് ഡൗണും ഇവിടെ ടച്ച് ചെയ്തിട്ട് വരുന്നുണ്ട്. അത് ഡ്രൈവർക്കും പാസഞ്ചർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കൺട്രോൾസാണ് നമുക്ക് അതിനകത്ത് കുത്തി നിറച്ചിട്ടുണ്ട് എന്ന് പറയാം. കാരണം വേറെ നമുക്ക് ഫിസിക്കൽ ബട്ടൺ ഒന്നുമില്ല, ഒരുവിധം എല്ലാ കൺട്രോൾസും നമ്മൾ എടുക്കേണ്ടത് ഈ ഒരു ടച്ച് സ്ക്രീൻ വഴിയാണ് എന്നുള്ളതാണ്. താഴേക്ക് വന്നാൽ ഹസാർഡ് ലാമ്പിൻ്റെ കൺട്രോളുണ്ട്, എ സി വെൻറ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ സ്റ്റോറേജ് ഏരിയ ആണ്. താഴേക്ക് വന്നാൽ രണ്ട് വയർലെസ് ചാർജർ കൊടുത്തിട്ടുണ്ട്, രണ്ട് സി ടൈപ്പ് ചാർജിങ് പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് താഴേക്ക് വന്നാൽ നമുക്ക് electronic parking brake, engine start stop button തുടങ്ങിയ കാര്യങ്ങളൊക്കെ കാണാം. അതിന് നടുവിലായിട്ട് നമ്മുടെ പഴയ ടിഗ്വാനിലും അല്ലെങ്കിൽ സാധാരണ നമ്മൾ വാഹനങ്ങളിൽ നമ്മുടെ ഗിയർ സെലക്ടർ കാണുന്ന ഭാഗത്ത് ഒരു റോട്ടറി കൺട്രോൾ വന്നിട്ടുണ്ട്. നമ്മുടെ വോളിയം കൂട്ടുന്നത് കുറക്കുന്നത് അത് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് പ്രസ് ചെയ്താൽ നമ്മൾ ഡ്രൈവ് മോഡിലേക്ക് അല്ലെങ്കിൽ ഡ്രൈവർ പ്രൊഫൈലിലേക്ക് മാറുമെന്നുള്ളതാണ്. അതിങ്ങനെ റോട്ടറി സ്വിച്ച് ഉപയോഗിച്ച് തിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ടച്ച് ചെയ്ത് വിട്ടാൽ മതി. ഇതൊരു ടച്ച് പാനലാണ് എന്നുള്ളതാണ്. കുഞ്ഞു സാധനം, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ അത് മനോഹരമായിട്ട് കാണാനും യൂസ് ചെയ്യാനും രസമാണ്. ആ രൂപത്തിൽ നമ്മുടെ ഡ്രൈവർ പ്രൊഫൈൽ കാര്യങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഓരോ കംഫർട്ട് സ്പോട്ട് എന്നുള്ള രൂപത്തിൽ സ്നോയിലേക്കൊക്കെ മാറും. മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ഓൾ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ മൊത്തത്തിൽ പെർഫോമൻസിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട്, സാധാരണ നമുക്ക് ലഭിക്കുന്നതാണ്. അതിൽ കസ്റ്റമൈസ് ചെയ്യാം. നമുക്കിത് എത്രത്തോളം സ്പേസ് ഓരോ സ്ഥലത്തും വേണം എന്നുള്ളത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അതുപോലെ കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കാണില്ല, കപ്പ് ഹോൾഡേഴ്സ് നമുക്കിതിൽ വരുന്നുണ്ട്, ഇതിന് താഴെയാണ് വരുന്നത്. ഇരിക്കുന്നത് ആംറസ്റ്റ് സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് കൂടി കൂടി വന്നിട്ടുണ്ട്. അതിനകത്ത് നോക്കിയാൽ ദാ ഇതാണ് നമ്മുടെ കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഇവിടെയും സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതായത് ഏത് ഭാഗത്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാവുന്ന രൂപത്തിലാണ് കണ്ടോ, ഇവിടെയും സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാ ഈ രൂപത്തിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് ലഭിക്കും. അത് ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റാം. അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സ്റ്റോറേജ് ഏരിയ മാനേജ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ auto dimming I R M വന്നിട്ടുണ്ട്. മുകളിൽ നോക്കുകയാണെങ്കിൽ മൊത്തം ടച്ച് പാനൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ എമർജൻസി ആയിട്ടുള്ള ബ്രേക്ക് ഡൗൺ കോള് കാര്യമാണ്. പിന്നെ I button കാണാൻ ഇൻഫർമേഷൻ, you need licence എന്നൊക്കെ വരുന്നുണ്ട്. പിന്നെ എയർ ബാഗ് ഓൺ ഓഫ് ആണെങ്കിൽ അതിന് ഇൻഡിക്കേഷൻ കാണിക്കും. ഡോറ് ഏതെങ്കിലും ഓപ്പൺ ആണെങ്കിൽ അത് കാണിക്കും. ഇവിടെ നമ്മുടെ മാപ്പ് ലാമ്പ് ഓൺ ചെയ്യാനാണ്. അതല്ലാതെ നമുക്ക് നമ്മൾ പുറകിൽ കണ്ട പോലെ ടച്ച് വഴി നമുക്കത് കൺട്രോൾ ചെയ്യാം. ടച്ച് വഴി ഓൺ ഓഫ് മാത്രമല്ല, നമുക്ക് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി, ആ ഒരു എത്രത്തോളം വെളിച്ചം വേണം എന്നുള്ളത് നമുക്ക് കൺട്രോൾ ചെയ്യാം കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് കണ്ടപ്പോൾ കുറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഓഫായി.
ദേ ഇപ്പോൾ കുറഞ്ഞു, ഇങ്ങോട്ട് കണ്ടോ കൂടി വരുന്നത്. അതേപോലെ സ്വൈപ്പ് ചെയ്താലും പാടാണ് ഇച്ചിരി, എന്നാലും കുഴപ്പമില്ല, ഫീച്ചറായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ സൺറൂഫ് ഓപ്പൺ ചെയ്യാനും ദേ ഇങ്ങനെ ടച്ചാണ്, സ്വൈപ്പ് ചെയ്ത് കൊടുത്താൽ സൺറൂഫ് ഓപ്പൺ ആവും. ആ രൂപത്തിലാണ്, സൺറൂഫ് അല്ല പാനറോമിക് റൂഫ് ഓപ്പൺ ആവും, ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ട് സൈഡും സൺ ഷെയ്ഡിലായിട്ട് നമുക്ക് ലൈറ്റോട് കൂടിയിട്ടുള്ള മിറേഴ്സ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതും ഫുൾ ബ്ലാക്ക് ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ, പ്രത്യേകിച്ച് ഒരു സീറ്റിലിരിക്കാനെന്ന് പറയാം. അപ്പോൾ ഇത്രയാണ് ഫീച്ചേഴ്സ് ആയിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ടിഗ്വാൻ പോപ്പുലറായത് ഒരു ലുക്സോ അല്ലെങ്കിൽ ഫീച്ചേഴ്സോ കാര്യങ്ങളോ അതിലും മേലെ നിൽക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുള്ളത് കൊണ്ടാണ്. അതായത് ഡ്രൈവിംഗ് ഒരു മെയിൻ ഫാക്ടറാണെന്ന് പറയാം ടിഗ്വാൻ എന്നുള്ളൊരു മോഡൽ ഇത്രയധികം ലോകത്ത് മൊത്തം സെയിൽ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ ഒരു two litre T S I എഞ്ചിനാണ്, ഒരു ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. പഴയ ജനറേഷനിലും ആ ഒരു ഇതന്നെയായിരുന്നു, പക്ഷേ പവർ ഫിഗേഴ്സിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് പഴയ ജനറേഷനെ അപേക്ഷിച്ച് ഒരു പതിനാല് ബി എച്ച് പി കൂടിയിട്ടുണ്ട്. അതുപോലെ ടോർക്ക് സെയിം ആണ്, മുന്നൂറ്റി ഇരുപത് എണ്ണം ടോർക്കാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു വാഹനം ഇരുന്നൂറ്റി നാല് പി എസും അതുപോലെ തന്നെ മുന്നൂറ്റി ഇരുപത് എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന. പവർ എന്ന് പറഞ്ഞാൽ ക്ലെയിം ചെയ്തൊരു സീറോ ടു ഹൺഡ്രഡ് ഒക്കെ വരുന്നത് സെവൻ പോയിൻറ്റ് വൺ സെക്കൻഡ്സ് ആണ് കേട്ടോ. നമ്മുടെ ഫോക്സ് വാഗൻ ക്ലെയിം ചെയ്യുന്നതാണ്, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല എന്തായാലും കേരളത്തിലെ റോഡിൽ ഓടിക്കുമ്പോൾ മെയിനായിട്ട് എനിക്ക് ഇതിൻ്റെ ഒരു സീറ്റ് ഒരു ആർ എന്ന് പറയുന്ന ആർ ലൈൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറി സ്പോർട്ടി വാഹനമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സ്പോർട്ട് സീറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. എന്നെ പോലെ സൈസ് ഉള്ളവർക്ക് അടിപൊളിയാണ് എന്ന് പറയാം. അതായത് നമുക്ക് പക്കായിട്ട് ഹഗ് ചെയ്ത് പിടിക്കുന്ന ഒരു ഫീല് കാര്യങ്ങൾ കിട്ടുന്നുണ്ട്. ശരിക്കും ഒരു സ്പോർട്ടായിട്ട് വാഹനം ഓടിക്കാനുള്ള ഒരു ഫീൽ ആ സീറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ഇരിപ്പ് തന്നെ തരുന്നുണ്ട് എന്ന് പറയാം. ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ആണ് എന്നുണ്ടെങ്കിലും അതിലുള്ള ഒരു ആംബിയൻസ് ഇൻക്ലൂഡിങ് നമുക്ക് ഒരു ഹെഡ് അപ്പ് ഡിസ്പ്ലേ എല്ലാം കണ്ടുകൊണ്ട് ഓടിക്കുന്ന സമയത്ത് ശരിക്കൊരു ഏതൊരു എന്തൂസിയാസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരു പൊസിഷനാണ് എന്ന് പറയാം. ഒരു എസ് യു വി കാറ്റഗറി എന്ന് പറയാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഉയർന്നിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിസിബിലിറ്റി കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അതൊന്നുമല്ല, നമുക്കിതിൻ്റെ സസ്പെൻഷൻ കാര്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞിട്ട് പല ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. അതിൽ ഇൻഡിവിജ്വൽ എന്നുള്ളത് നോക്കുകയാണെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു സ്റ്റിയറിങ്ങിൻ്റെ അതുപോലുള്ള ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഡി സി സി എന്ന് പറഞ്ഞാൽ ഡൈനാമിക് ഷാസി കൺട്രോൾ എന്നുള്ളതാണ്. അതിപ്പോൾ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ വന്നിട്ടുണ്ട്. അത് കംഫർട്ട്, സ്പോർട്ട് എന്നിങ്ങനെ അതിൻ്റെ ഓരോ ലെവൽ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി സ്പോർട്ടിയായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ സെറ്റ് ചെയ്താൽ കുറച്ചുകൂടി സ്റ്റിഫറായിട്ടുള്ള നമുക്ക് സസ്പെൻഷൻ കാര്യങ്ങൾ അതുപോലെ നമ്മുടെ സ്റ്റിയറിംഗ് വീലാണെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു റോഡിനടിച്ച് കുറച്ചുകൂടി ഡൈനാമിക്, അതായത് നമ്മൾ കുറച്ച് മോശം റോഡിലൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് കൺട്രോൾ ആവും. കുറച്ച് നല്ല അടിപൊളി കർവും കാര്യങ്ങളും നല്ല ഡീസൻറ്റ് റോഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് തരുന്ന രൂപത്തിൽ സ്ട്രോങ് ആയിട്ട് ഒരു സ്റ്റിഫ്നെസ് കാര്യങ്ങളും നമുക്ക് തരുന്ന രൂപത്തിലും മോശം റോഡിൽ നല്ല റോഡിലൊക്കെ അതിനനുസരിച്ച് പെരുമാറുന്ന ഒരു വാഹനമായിട്ട് നമുക്ക് ടിഗ്വാൻ മാറുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫീച്ചർ ഇതിൽ വന്നിട്ടുണ്ട്. അതല്ലാതെ അതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് കംഫർട്ട്, സ്പോർട്ട് എന്നിങ്ങനെയുള്ള മോഡ്സ് വേറെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലെങ്ങനെയുണ്ട് സ്റ്റിയറിംഗ് ഫീഡ്ബാക്ക് എങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ക്വസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് നമുക്ക് സെറ്റ് ചെയ്യാം അതിൻ്റെ എത്രത്തോളം അത് കംഫർട്ട് വേണം അല്ലെങ്കിൽ ഏത് രൂപത്തിൽ വേണം. ഇപ്പോൾ ഇതിൽ തന്നെ സ്റ്റിയറിങ് ഇപ്പോൾ സ്പോട്ടാണുള്ളത്, അത് കംഫർട്ടിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ ഓടിക്കുന്ന ആളുടെ ഇഷ്ടമാണ് നമുക്കത് ഏത് രൂപത്തിൽ അത് ഫീൽ ചെയ്യണം. ഇപ്പോൾ സിറ്റിയിലൊക്കെ ഓടുന്ന സമയത്ത് നമുക്കത് കംഫർട്ട് കൊടുത്താൽ മതി. കുറച്ചുകൂടി ഹൈവേയിൽ കുറച്ച് ഹൈ സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് നമുക്കത് സ്പോട്ടിലിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഫീഡ്ബാക്ക് നമുക്ക് ലഭിക്കും. അപ്പോൾ അത് സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും ഇനി ഓൾ വീൽ ഡ്രൈവ് വരുന്ന വാഹനമാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റെബിലിറ്റി കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മുടെ കൺട്രോളിലാണ്. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ വാഹനത്തിനെ സെറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടു നടക്കാം. നമ്മൾ ഓടിക്കുന്ന ടെറൈനനുസരിച്ചും നമ്മുടെ മൂഡിനനുസരിച്ചും ഒക്കെ നമുക്ക് മാറ്റി ഓടിക്കാം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഫാക്ടർ വന്നിട്ടുള്ളത്. പിന്നെ ബ്രേക്കിംഗ് ആണെന്നുണ്ടെങ്കിലും അടിപൊളിയാണെന്ന് പറയാം. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള വാഹനമായതുകൊണ്ട് അതിന് വേണ്ടി സ്റ്റോപ്പിംഗ് പവർ ഉണ്ട്. നാല് വീലും ഡിസ്ക് ബ്രേക്ക് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ഹാപ്പിയാണ്. അപ്പോൾ ഓടിക്കുന്ന ഒരു കാര്യം ഡ്രൈവ് ചെയ്യുക എന്നുള്ളത് ടിഗ്വാനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഒരു സീറ്റിൽ നിന്ന് ഇറങ്ങാൻ തോന്നാത്തൊരു കാര്യമാണെന്ന് പറയാം. ആ ഒരു ഫീലാണ് എല്ലാം കൊണ്ട് നമുക്ക് സ്റ്റിയറിംഗ് ആണെങ്കിലും സസ്പെൻഷൻ ആണെങ്കിലും ബ്രേക്സ് ആണെങ്കിലും ഇൻക്ലൂഡ് ഈ ഒരു ഡ്രൈവിംഗ് പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ എല്ലാം കൊണ്ട് നമുക്ക് ആ ഒരു ഫീലാണ് തരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓവറോൾ നമുക്കിതിൻ്റെ വിസിബിലിറ്റി, പ്രത്യേകിച്ച് ഇതിന് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നില്ല, പക്ഷേ ചുറ്റും ഇഷ്ടം പോലെ സെൻസേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലൈൻഡ് വ്യൂ സെൻസർ അതായത് മോണിറ്ററിങ് വരെ വരുന്നുണ്ട്. സാധാരണ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉള്ള വാഹനങ്ങളിലൊക്കെയാണ് ലഭിക്കുകയെങ്കിൽ ഇതിൽ സെൻസർ മുഖേന നമുക്ക് വരും. അതും അത് നമ്മളെ അറിയിക്കുന്ന ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാലും ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് മിററിൻ്റെ സൈഡിലായിട്ടാണ് നമുക്ക് അതിന് ഇൻഡിക്കേഷൻ വരുന്നത്. ഇവിടെ ഒരു നമ്മുടെ ബ്ലൈൻഡ് സ്പോട്ടിലുള്ള വാഹനങ്ങളും വരികയാണ് എന്നുണ്ടെങ്കിൽ, വാഹനം ആയിക്കോട്ടെ ആളായിക്കോട്ടെ എന്ത് ഒബ്ജക്റ്റ് വരികയാണ് എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കാണിച്ച് ദേ അവിടെ ഇപ്പോൾ ഒരു ഓറഞ്ച് ലൈറ്റ് തെളിഞ്ഞില്ലേ, അതുപോലെ ഓറഞ്ച് ലൈറ്റ് വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററിങ് ആ രൂപത്തിൽ വരുന്നത്. അപ്പോൾ പലർക്കും ഇത്രയും വില കൊടുത്ത് പോകുമ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറ ഇല്ലാത്തൊരു കുറവായിട്ട് കണക്കാക്കേണ്ടതില്ല. അതല്ലാതെ നമുക്ക് വ്യക്തമായിട്ട് നല്ല വിസിബിലിറ്റി ഉണ്ട്. പിന്നെ ഇത്തരത്തിൽ സെൻസേഴ്സും, അത് പാർക്ക് സെൻസേഴ്സ് അടക്കം നമ്മൾ ക്ലോസ്ഡ് ആയിട്ട് ഇപ്പോൾ ഒരു വാഹനങ്ങളുടെ ചുറ്റും നമ്മൾ ചുറ്റും വാഹനങ്ങളാണ്, പ്രത്യേകിച്ച് ഒരു സിഗ്നലിലൊക്കെ നമ്മൾ നിൽക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഡിസ്പ്ലേയിൽ അതിൻ്റെ സെൻസേഴ്സിൻ്റെ ഒരു ഗ്രാഫിക്സ് പോലത്തെ കാര്യങ്ങളൊക്കെ ഓണായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ഡിസ്റ്റൻസ് ഉണ്ട് മറ്റുള്ള വാഹനങ്ങളായിട്ട് എന്നുള്ളതൊക്കെ നമുക്കതിൽ അറിയാനുണ്ട്. വിഷ്വൽ അല്ല എന്നുള്ളതേ ഉള്ളൂ, ബാക്കി എല്ലാ രൂപത്തിലും നമുക്കത് അറിയാനുണ്ട് എന്ന് പറയാം. നമ്മൾ വണ്ടി കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്, സ്പോർട്ട് മോഡിലുണ്ട്. അപ്പോൾ കാല് കൊടുത്തു, ഷിഫ്റ്റ് നാൽപ്പത്തെട്ടിലാണ് സെക്കൻഡിൽ ഷിഫ്റ്റ് ചെയ്ത്, എൺപത്തി മൂന്നില് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, ഹൺഡ്രഡ് കഴിഞ്ഞു. അപ്പോൾ തേർഡ് ഗിയറിൽ നമ്മൾ ഹൺഡ്രഡ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു വ്യൂ എന്നുള്ളത് പ്രസ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി ആ പെർഫോമൻസ് കണ്ടുകൊണ്ട് ആർ പി എം ഒക്കെ പോകുന്ന രൂപത്തിൽ ഒന്ന് കാണിച്ച് ആർ പി എം ഇങ്ങനെ കയറുന്ന ഒരു സ്പോർട്ടി ഫീല് കൂടി ആസ്വദിച്ചുകൊണ്ട് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ പാഡൽ ഷിഫ്റ്റേഴ്സ് വരുന്നുണ്ട്. നമുക്കൊരു seven speed D S G gear box ആണ് വരുന്നത്. സോ നിങ്ങൾക്ക് പെർഫോമൻസ് വേണമെങ്കിലും കംഫർട്ട് വേണമെന്നുണ്ടെങ്കിലും രണ്ടും ഈ ഒരു ടിഗ്വാനെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഉപയോഗം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്പേസ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ ഈ ഫാമിലി ഓട്ടങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംഫർട്ടായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഉള്ള വലിയ എസ് യു വിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വരും. നമുക്ക് ചിലപ്പോൾ ഓഫ് റോഡ് കേപ്പബിലിറ്റി ഉണ്ടാവും, പക്ഷേ കംഫർട്ട് കുറവായിരിക്കും. ചിലതിന് കംഫർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഓഫ് റോഡ് വലിയ അല്ലെങ്കിൽ ഫോർ വീൽ ഡ്രൈവ് പോലത്തെ കാര്യങ്ങളില്ല, അങ്ങനെ പല പല കാര്യങ്ങൾ കിട്ടുമ്പോൾ ഇതിനൊരു ഓവറോൾ ഓൾറൗണ്ടറാണ് നമ്മുടെ ടിഗ്വാൻ എന്ന ആ രൂപത്തിൽ പറയാം. നമുക്ക് പെർഫോമൻസ് ഉണ്ട്, കംഫർട്ട് ഉണ്ട്, സ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ കൊണ്ടു നടക്കാനായിട്ട് പറ്റുമ്പോൾ എല്ലാം നമുക്ക് ടിഗ്വാനെ കൊണ്ട് സാധിക്കുമെന്ന് പറയാം. അപ്പോൾ ഈ പ്രൈസ് റേഞ്ചിൽ പ്രതീക്ഷിക്കുന്ന കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഇതിൽ മിസ്സിങ് ആണ്. ഇപ്പോൾ ഇലക്ട്രിക് സീറ്റ് കാര്യങ്ങളും അങ്ങനെ മെമ്മറി സീറ്റ് അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മിസ്സിങ് ഉണ്ട് നമുക്ക് മറ്റുള്ള ഇതിൽ ലഭിക്കുന്നത്. പക്ഷേ എനിക്ക് കൂടുതൽ മിസ് ചെയ്യുന്നത് ഇതിൻ്റെ ഒരു എക്സോസ്റ്റിൻ്റെ ഒരു ഫീഡ്ബാക്കാണ്. അതായത് ശരിക്ക് അതിലെ എക്സോ ഒരു ആർ ലൈൻ ആണല്ലോ, നോർമൽ ടിഗ്വാൻ ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു ആർ ലൈൻ പെർഫോമൻസ് വേരിയൻ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് അതിലൊരു എക്സോസ്റ്റൊക്കെ വിസിബിൾ ആയിട്ടൊക്കെ കൊടുത്ത് കുറച്ചുകൂടി സ്പോർട്ട് ചെയ്യാൻ, എനിക്ക് സ്പോർട്ട് മോഡിൽ ഇടുമ്പോൾ കുറച്ചുകൂടി സൗണ്ട് ഒരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ക്യാബിനിൽ ഇരിക്കുമ്പോൾ തന്നെ അത് കേൾക്കാനുണ്ട്. അത് കുറച്ചുകൂടി അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിൽ ഓടിക്കാൻ കുറച്ചുകൂടി ഒരു രസം ഫീൽ ചെയ്തേനെ, അല്ലെങ്കിൽ ഒരു ഹരം കൊള്ളിക്കുന്ന രൂപത്തിൽ നമുക്ക് വാഹനം കൊണ്ട് നടക്കായിരുന്നു എന്നുള്ളൊരു ഫീലാണുള്ളത്. അപ്പോൾ എന്തായാലും നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം വന്നിട്ടുള്ളത്. സേഫ്റ്റിയുടെ കാര്യം പറയാൻ വിട്ടുപോയി. സേഫ്റ്റിയും ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ പറയേണ്ട കാര്യമില്ല. ഒമ്പത് air bag, A B C B D തുടങ്ങിയിട്ടുള്ള ബേസിക്കായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് സേഫ്റ്റി സൈഡും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എങ്ങനെയുണ്ട് ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു ഫോക്സ് വാഗനിൽ നിന്നുള്ള അതൊരു സി ബി യൂണിറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രൈസ് ശരിക്കും പിടിച്ചു നിർത്തിയെന്ന് പറയേണ്ട ഒരു പ്രൈസാണ് കേട്ടോ. കാരണം സി ബി ആകുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ടാക്സ് വളരെയധികം കൂടുതലാണ് നമ്മുടെ നാട്ടിൽ. എന്നിട്ട് നമുക്ക് ഫോർട്ടി നയൻ ലാക്സിന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഡീസൻ്റ് ആയിട്ടുള്ള ഒരു മാക്സിമം നല്ല രീതിയിൽ തന്നെ പ്രൈസ് ചെയ്യാനായിട്ട് ശ്രമം നടത്തിയിട്ടുണ്ട് അതെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് ടിഗ്വാൻ ആർ ലൈൻ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചും ഈ ഫീച്ചേഴ്സും ഈ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.